തിരക്ക് കയറ്റിയതും അയ്യോ fish on, fish on, fish on. Oh my God.
Guys, അപ്പോൾ നമ്മളെ കയ്യിൽ ബ്രാവോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു പുതിയ ഫ്രോഗ് ലൂർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പേര് സിംഗ പ്രോ എന്ന് പറയുന്ന ഒരു മോഡൽ ഫ്രോഗ് ലൂർ ആണ്. അപ്പോൾ ഈ ഒരു ഫ്രോഗും നമ്മളെ ബ്രാവോ ലവേഴ്സിന് സ്പെഷ്യലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫ്രോഗ് ലൂർ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഡക്ക് പ്രോ എന്ന് പറയുന്ന ബ്രാവോ ലവേഴ്സിന് സ്പെഷ്യലായി ഡിസൈൻ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഫ്രോഗിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഫ്രോഗും 5.8 സെന്റിമീറ്റർ അതിന്റെ നീളം വരുന്നത്, അതുപോലെ തന്നെ 7 ഗ്രാം വെയിറ്റും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോഗിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് മീൻ തൊട്ടാൽ മതി, ഹുക്ക് ഔട്ട്. അപ്പൊ നമുക്ക് പണ്ട് സിംഗ എന്ന് പറയുന്ന ഒരു ഫ്രോഗ് ലൂർ ബ്രാവോ ഒക്കെ ഉണ്ടായിരുന്ന നല്ല റിസൾട്ട് ഉള്ള ഒരു ഫ്രോഗ് ആയിരുന്നു. അതിന്റെ ഒരു പ്രോ മോഡൽ കൂടിയാണ് കേട്ടത്. അതായത് അതിനേക്കാൾ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്തിട്ട് നല്ല ഹെവി റിസൾട്ടോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്രോ ഇറക്കിയിട്ടുള്ളത്. അതുപോലെ നല്ല സോഫ്റ്റ് ആയി നല്ല ക്വാളിറ്റി ഉള്ള റബ്ബറാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ലൊരു എൽ ഷേപ്പ് സ്പിന്നർ, അതായത് ഇത് ആ ഒരു പ്രോയുടെ ഒരു ഫീച്ചറാണ് കേട്ടോ. മുമ്പ് ഇതുപോലുള്ള സ്പിന്നർ അല്ലായിരുന്നു. മുമ്പുള്ള സ്പിന്നർ വേറൊരു ആക്ഷൻ, ഇത് നല്ല സൗണ്ടോട് കൂടി നല്ല ആക്ഷനോട് കൂടി വരുന്ന ഒരു സ്പിന്നറാണ് ഈ ഒരു എൽ ഷേപ്പിൽ വരുന്നത്. നല്ല അടിപൊളി ആക്ഷൻ കിട്ടുന്ന ഒരു സ്പിന്നർ വന്നിട്ടുണ്ട്. ഫ്രണ്ടിലൊരു സിവിൽ വന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള. അതുപോലെ ഇതൊരു നീണ്ട ഷേപ്പ് ആയത് കൊണ്ട് തന്നെ നല്ല ലോങ് ഡിസ്റ്റൻസിൽ നമുക്ക് കാസ്റ്റിംഗ് കിട്ടുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഹുക്കായാലും നല്ല ഹുക്കപ്പ് റേഷ്യോ ഓക്കെ, മീൻ ജസ്റ്റ് തൊട്ട ഹുക്ക് ഔട്ട്. അതുപോലെ ഇതിന്റെ ഹുക്കിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹുക്കുമാണ് കേട്ടോ ബ്രാവോ ഇതിന് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇവന്റെ ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
7 ഗ്രാം വെയിറ്റ് ഉള്ളെങ്കിലും നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ അത് വരുന്ന ഒരു അതിൻ്റെ ഒരു ആക്ഷൻ നോക്കിയേ, നല്ല അടിപൊളി ആക്ഷനാണ് കേട്ടോ. സിംഗ പ്രോയിലിട്ടാ ഫ്രോഗ് ഇരിക്കുന്നതൊക്കെ. അയ്യോ, നല്ല അടിപൊളി ഒക്കെ പാട്ടാ ഫ്രോഗ് കണ്ടില്ലേ. അര കിലോ റേഞ്ച് വരുന്നൊരു വരാലാണ് ഫസ്റ്റ് മീറ്റാ. അപ്പോൾ ഇത് ഹുക്ക് റിമൂവ് ചെയ്തിട്ടാ ഫ്രോഗ് ഇത് റബ്ബർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ താത്തുക, ജസ്റ്റ് ഇത് എന്നിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഒരു പഴയ പൊസിഷനിലോട്ട് തന്നെ വന്നിട്ടാ സെറ്റായി. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കുക. യെസ്, ഫിഷ് ഓൺ. യെസ്, ആടാ പോയി.
ഫിഷ് ഓൺ അവൻ പോയാ? ഇല്ലല്ല, ഫിഷ് ഓൺ. ഗൈസ്, അപ്പോൾ നമ്മളെ സിംഗ പ്രോയിൽ രണ്ടാമത്തെ നമ്മൾ ചാക്കിലിട്ട്. ഫിഷ് ഓൺ. ഓ ഇതാട്ടാ ഗൈസ്, അടുത്തതൊരെണ്ണം നമ്മളെ മൂന്നാമത്തത് കേട്ടാ. അയ്യോ, വലിയ സൈസില്ല, എന്നാലും എടുക്കാൻ പറ്റുന്നൊരു സൈസാട്ടാ, അല്ല ചെറുതുമല്ലാത്ത. അപ്പോൾ ഇത് നമ്മൾ ചാക്കിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. കൊക്കെ റിമൂവ് ചെയ്ത് ചാക്കിലോട്ടിട്ട് ഫ്രോഗ് ജസ്റ്റ് റബ്ബർ ഒന്നിങ്ങനെ ബാക്കിലോട്ടാക്കുക, അതിൻ്റെ ഈ ജസ്റ്റ് വെയിറ്റ് വരുന്ന ഭാഗം ഉള്ളിലോട്ടാക്കുക. ഫ്രോഗ് സെറ്റ് ഇട്ടാ. സിംഗപ്രോ സിംഗപ്രോ ഓ ഗൈസ്, അപ്പോൾ കേട്ടാ നമ്മളെ സിംഗപ്രോയില്. ഓ my God, ഒരു കുടച്ചിൽ ഫ്രോഗ് ഊരിപ്പോന്ന്. അയ്യോ അയ്യോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാട്ടാ, കളയാൻ പറ്റില്ല. അത്യാവശ്യം ഒരു 3/4 കിലോ പ്ലസ് വരുന്നൊരു വരാലാട്ടാ. അപ്പോൾ നാലാമത്തേത് നമ്മൾ ചാക്കിലാക്കിട്ടാ. എത്ര ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഒരുപോലെ റിസൾട്ടാട്ടോ നമ്മളെ സിംഗപ്രോ. ഓ my God guys, പുല്ലി കുടുങ്ങിയ സിംഗപ്രോ ഗൈസ്. അപ്പോൾ കേട്ടാ നമ്മൾ അഞ്ചാമത്തത്. ഈ ഫ്രോഗ് ഇരിക്കുന്നുണ്ടാ, നേരത്തെ കിട്ടിയതിൻ്റെ ഒരു പൊടി താഴെ കേട്ടാ. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ കേട്ടാ സിംഗപ്രോയിൽ അടിപൊളി ഫ്രോഗ് ഇരിക്കുന്നുണ്ടാ. അപ്പോൾ അഞ്ചാമത്തവനത് ചാക്കിലിടാണ്. നമുക്ക് ഫ്രോഗ് ഊരണം. ഫ്രോഗ് നമ്മളെ ഹുക്ക് റിമൂവ് ചെയ്യണം കേട്ടോ, കുറച്ച് ഉള്ളിലായതുകൊണ്ട് ഇത് നമ്മൾ പ്ലെയറിട്ട് ഇത് നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്തിട്ടാ അഞ്ചാമത്തെ ചാക്കിലാക്കി. Fish on.
ഗൈസ്, അപ്പോൾ അതാ നമ്മളെ ആറാമത്തെ കിട്ടാ സിംഗപ്രോ. ഓ സിംഗപ്രോയിലിട്ടാ നമ്മളിങ്ങോട്ട് കരക്ക് കയറ്റി ഹുക്ക് റിമൂവ്. അപ്പോൾ അതെ കരക്ക് കയറ്റിയതും അയ്യോ ഗൈസ്, അപ്പോൾ അതേട്ടാ നമ്മൾ ആറാമത്തെ ഇവിടെ കണ്ടത്തിലോട്ട് ചാടിയിട്ടാ ഗൈസ്. കയ്യിൽ നിന്ന് നമ്മുടെ ഫ്രോഗ് വന്ന് ഇവിടെ കരക്ക് ചാടി അതൊന്ന് പെടഞ്ഞയിലെ ഊരിപ്പോയിട്ടാ. അപ്പോൾ നമ്മൾ പിടിച്ച് പിടിച്ച് കയ്യിൽ നിന്ന് ജമ്പ് ചെയ്ത് അങ്ങോട്ട് നേരെ അത് തപ്പി പിടിച്ചിട്ടാ. അപ്പോൾ ആറാമത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അര കിലോക്ക് മുകളിൽ ഒരു 600 650 700 ഗ്രാമൊക്കെ വരുന്നൊരു ഒരാലാട്ടാ. അപ്പോൾ നമ്മളെ ആറാമത്തതും നമ്മളിത് ചാക്കിലാക്കിയിട്ടാ
ഗൈസ്. അപ്പോൾ കേട്ടോ നമ്മളെ സിംഗ പ്രോര് നമുക്ക് വൈകിട്ട് ഏകദേശം ഒരു 6 എണ്ണോളം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മീൻ കൊട്ടി കാണിച്ചു തരാനുള്ളൊരു ഏരിയ അല്ല, ഫുള്ള് കണ്ടങ്ങളും വെള്ളമൊക്കെയാണ്. അപ്പോൾ അതെ ഏകദേശം ഒരു 3-3.5 കിലോൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ എന്തായാലും അടിപൊളി ഫ്രോഗാണ് നമ്മളെ ബ്രാവോടെ സിംഗ പ്രോട്ടാ. അപ്പോൾ എന്തായാലും ഇരുട്ടൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.